കോപം എന്നാൽ അത് മാതാപിതാക്കളുടെ കോപമാണ് പരസ്പരം അവരുടെ ഹൃദയം നിറയ്ക്കുന്ന സ്വഭാവത്തോടെ പെരുമാറ്റത്തോടെ അവരെ നമ്മളിലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഏതൊരു പിതാവും നമ്മളെ ഗുണദോഷിക്കുന്നതും നമ്മളോട് ദേഷ്യപ്പെടുന്നതും വെറുപ്പോണ്ടല്ല മറിച്ച് നമ്മളുടെ ജീവിതം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാണ് നമ്മളെ ആയുസിന്റെ പ്രാർത്ഥനയോട് അവർ കാത്തിരിക്കുന്നതും നമ്മളൊരു നല്ല നിലയിലേക്കും നല്ലൊരു സ്ഥാനത്തേക്കും നല്ലൊരു വിശ്വാസത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയാണ് ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആ പ്രൊഫസറായ പിതാവിൻ്റെ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു മൂന്ന് മക്കളും ഉന്നത സ്ഥാനം നേടി ഉരുന്ന ശമ്പളം നേടി അവരുടേതായ ജീവിത രീതി കണ്ടെത്തി നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു ഒരാവൃത്തി ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ ആരും ചേർന്ന് നിൽക്കാതായപ്പോൾ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു പിന്നീട് പിന്നീട് മാസം എഴുപത് രൂപയുടെ അടുത്ത് എഴുപതിനായിരം രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിന്റെ അറിയിച്ചിട്ടാണ് അവരെ നമ്മൾ തിരിച്ചയച്ചതെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടമോ റബിന്റെ സംസ്കരണമോ റബിന്റെ സംസാരമോ ഒരു കൂട്ടരുടെ നേരെ ഉണ്ടാവുകയില്ല ഒന്നാമതായി തിരുദൂതൻ സ്വന്തം മാതാപിതാക്കളെ ഹൃദയം വേദനിപ്പിച്ചവനും മാതാപിതാക്കളോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയേയും സങ്കടപ്പെടുത്തിയവർക്കും കബറിൽ പോലും പടച്ചിറപ്പ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന് ുംറഫയുടെ അന് പ്രിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു കബറിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ ഇളവുകൾ കൊടുക്കും ആ ഇളവുകൾ പോലും അള്ളാഹു കൊടുക്കില്ല എന്ന് പറഞ്ഞത് മാത്രിക്കൽ ഉം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക് അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വെല്ലുപ്പയെപ്പറ്റിയും നമ്മൾ അറിയണം ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി സഹോദരങ്ങളെ നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട് കാരണം ഞാൻ എൻ്റെ ഉമ്മൻ്റെ ഇപ്പൻ്റെയും കൂടെയാണ് താമസിക്കുന്നത് എൻ്റെ അനിയം വീടെടുത്ത് താമസം മാറിയപ്പോൾ ആ അനിയന്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ വീട്ടിൽ കയറുമ്പോ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി കയറി ചെല്ലുമ്പോ അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അലൈക്കും സലാം ഇങ്ങി വന്നൂലേ ഇങ്ങെന്തോ കുടിച്ചിരുന്നോ എന്ന് ഒരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും എൻ്റെ ധൈര്യം നിന്റെ മാതാപിതാക്കളായിരുന്നോ എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലി ഇറക്കി കൈത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെ ഞാൻ കണ്ടിട്ടുണ്ട് ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട് ഒന്നുമില്ലെങ്കിലും എൻ്റെ മോനല്ലേ എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും എന്തൊക്കെ കുറ്റം ചെയ്താലും എന്തൊക്കെ അവിവേകം കാണിച്ചാലും എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും പടച്ചോനെ എന്റെ മോനങ്ങി കാക്കണേ എന്റെ മക്ക കിങ്ങി നല്ലത് വരുത്തണേ പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തത് കൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ് അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സ്വന്തം മകന് ഭരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ വിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ അതൊരു കെട്ടുകഥയല്ല മുപ്പതിനായിരത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സൂക്കേടാന്ന് അറിഞ്ഞപ്പോ നാട്ടിലേക്ക് പോയ കഥ നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറിന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാനം അവസാന ശ്വാസത്തിന്റെ മുൻപ് തൻ്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത് അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ട അമ്മ പ്രാർത്ഥിക്കട്ടോ അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ ഈ ദുനിയാവ് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണത് അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത് ഞാനും ആശങ്കയില്ല ഏതു മക്കളാ നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിലും ആറൂലട്ട് ഒരിക്കലും ഏത് സദസ്സ് ചെന്നാലും കയ്യു പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട് കുത്തുപക്ക് കേറുമ്പോ പോലും കയ്യു പിടിച്ചിട്ട് പറയും ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം ഞാൻ ചോദിച്ചു എന്താ ഒന്നുമില്ല മരിച്ചു പോയിട്ട് കുറച്ച് കാലായി എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ് അത് പടച്ചോണ്ടിരുന്നതാ സ്വന്തം അമ്മാനെയും പാപ്പാനേയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ ആ കുറ്റബോധ ആ നെഞ്ചിന്റെ നീറല അതിന്നെ ഇങ്ങളെയും വിട്ടു പോകണേ ഇന്നെ ഇങ്ങളെയും മണ്ണുക്ക് വെക്കണം നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ അതുകൊണ്ട് തന്നെ ആ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമല്ലാതെ ജീവിക്കുന്നതെങ്കിൽ ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട് ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഒസ്താദിനെ ചെന്നുണ്ട് എൻ്റെപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറാക്ക് സിമന്റ് തരാ എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ ആയിരം ചാക്ക് എത്തിങ്കാനെ കരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ഒന്ന് നല്ലത് പറയാൻ അല്ലെങ്കിൽ തന്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ ലേ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു ഒരു പേരക്കുട്ടി വെല്യമ്മനോട് പറയാ കഞ്ഞു കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കഞ്ഞു കുടിച്ചോളിട്ടോ വെല്ലിയമ്മ കേരളത്തിലെ നൂറ് ഗ്രൂപ്പുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ സൗദി അറേബ്യയിലുള്ള ഒരു കഥ പോലും ജേട്ടന്റെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വാപ്പാനെ വിട്ടുകിട്ടാൻ കേസ് കൊടുത്ത് ആ കേസിന്റെ വിജയത്തെ ഏട്ടന്റെ വീട്ടിൽ നിന്നും തന്റെ കുട്ടി അരികിൽ വന്നിട്ട് ഏട്ടൻ വാക്ക് സ്വർഗാട്ടോ കൊണ്ടോന്നത് ഈ നാട്ടിലുള്ള പലരും നമ്മളിൽ ഓരോരുത്തരും കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട് പക്ഷെ ഷെയർ ചെയ്ത എത്ര പേര് സ്വന്തം വാപ്പാന്റെ ജീവിതം അറിഞ്ഞിട്ടുണ്ട് ഈ കാലഘട്ടത്തിലുള്ള മക്കളോട് പറയാറുണ്ട് മെസ്സി ഏത് ക്ലബിലാണെന്ന് അവർക്കറിയാം അതല്ലെങ്കിൽ റൊണാൾഡോ ഏത് ക്ലബിലേക്ക് പോയിന്നും അറിയാം അതല്ലെങ്കിൽ എത്ര കോടി അവർക്ക് വരുമാനം ഉണ്ട് അറിയാം ഈ നാട്ടിലുള്ള സർവ്വ ചരാചരങ്ങളെ പറ്റിയോ അവർക്കറിയാം പക്ഷേ സ്വന്തം വാപ്പ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഗുളികേതാണെന്നറിയോ പ്രഷർ കൂടുമ്പോഴും വയറു വേദനിക്കുമ്പോഴും ഉള്ളിലുള്ള എന്തോ ആന്തലുകൾ ഉണ്ടാകുമ്പോഴും ഒരു വാപ്പയും കുടിക്കുന്ന ഗുളികയതാണെന്നറിയോ ഒരു ദിവസമെങ്കിലും അടുത്തിരുന്നിട്ട് എടുത്തു കൊടുത്ത് കൈ പിടിച്ച് നിങ്ങളെ ദീർഘായുസന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോപ്പാ എന്ന് പറഞ്ഞിട്ടുണ്ടോ പകലംതിയോളം കഷ്ടപ്പെട്ടും കൈതയെ പോലെ ഭാരം വഹിച്ചും ഇന്നും മക്കള് മക്കള് എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഡിഗ്രി ഈ ദുനിയാവന്ന് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോൾ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ കുറ്റം പറയാൻ പാടില്ല അള്ളാഹുവിന്റെ അരികിൽ ചെന്ന് നമ്മളെ മക്കളായി കിട്ടിയതിൻ്റെ പേരിൽ അവരതൊരു വലിയ അബദ്ധമായി പടച്ചറിപ്പിനോട് പറയാൻ പാടില്ല ആ തിരിച്ചറിവിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടുപോകുമ്പോഴേ നമ്മളെ അറിവിനും നമ്മൾ നേടുന്ന ഡിഗ്രിക്കും പടച്ചോൻ്റെ അടുത്ത് വിലയുള്ളൂ എത്ര അറിവ് നേടിയാലും സ്വന്തം വാപ്പനെയുംമ്മനെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലേ ആ അറിവിനൊരു വിലയില്ല അതുകൊണ്ട് ഓരോരുത്തരോടും അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി വസലമ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ നന്മയിൽ ചേർന്ന് നിൽക്കാനും സ്നേഹത്തോടുകൂടി പെരുമാറാനും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കാനും പറ്റണം അതോടൊപ്പം തന്നെ നമ്മൾ നാളെ കയറി ചെല്ലുന്ന ദാമ്പത്യ കുടുംബജീവിതത്തിൽ നമ്മളുടെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പെരുമാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഒരാൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നും ഒരു പെണ്ണിന് വേണ്ടത് എന്താണെന്നും കൃത്യമായി പ്രവാചകൻ സല്ലാഹു അലഹി വസലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും നല്ല ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ പിന്നീടുള്ള ഏറ്റവും നല്ല മനോഹരമായ ബന്ധം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാ പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും മതിവരാതെ ചേർന്ന് നിന്നും പരസ്പരം കാരുണ്യങ്ങളായി മുൻപോട്ടു പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം